നമസ്കാരം. മനുഷ്യൻ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സസ്നേഹം സ്വാഗതം. മനുഷ്യൻ്റെ ആത്മാവ് എന്ന ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇന്നത്തെ പ്രതിപാദ്യ വിഷയമായിരിക്കുക മരിച്ചവരുടെ ഉയർപ്പാണ്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് നൽകാനായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് മംഗലപ്പുഴ സെമിനാരിയിലെ പ്രൊഫസറായ റെവറൻ ഡോക്ടർ സെബാസ്റ്റ്യൻ പഞ്ഞിക്കാരൻ അച്ഛനാണ്. ഏറ്റവും സ്നേഹത്തോടെ അച്ഛനെ നമുക്ക് ഈ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം. അച്ഛാ, welcome. അച്ഛാ, വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ അന്ന് ഒരുപാട് കൺഫ്യൂഷൻ വിശ്വാസികളുടെ ഇടയിലുള്ള മറ്റൊരു സബ്ജക്റ്റാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, മരിച്ചവരുടെ ഉയർപ്പ്. അച്ഛാ, മരിച്ചവരുടെ ഉയർപ്പ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് എനിക്ക് ഓർമ്മ വരിക മരിച്ചു കിടക്കുന്ന ഒരാളെ. മരിച്ചു കിടക്കുന്ന ഒരാൾ ഉയർത്തെഴുന്നേൽക്കുന്നതാണ് എൻ്റെ മനസ്സിലുള്ള മരിച്ചവരുടെ ഉയർപ്പിനെ കുറിച്ചുള്ള ഒരു ഫസ്റ്റ് കൺഫ്യൂഷൻ. അതാണോ ശരിക്കും ഈ മരിച്ചവരുടെ ഉയർപ്പ് എന്ന് പറയുന്നത്?
വളരെ ഗഹനമായൊരു വിഷയമാണ് മരിച്ചവരുടെ ഉയർപ്പെന്ന് പറയുന്നത്. എളുപ്പത്തിലൊന്നും വ്യാഖ്യാനിക്കാനോ മനസ്സിലാക്കാനോ പറ്റില്ല. കാരണം ഈ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെ ഈ യുഗാന്ത്യ ദൈവശാസ്ത്രം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഭാവനയ്ക്കും ചിന്തയ്ക്കൊക്കെ അതീതമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ കാറ്റഗറികളിലൂടെ നമ്മുടെ ഭാഷയിലൂടെ അതിനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് പൂർണ്ണമായിട്ടും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, മനസ്സിലാക്കാനും പറ്റില്ല. എങ്കിലും നമ്മൾ ശ്രമിച്ചു നോക്കുകയാണ്. വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ വചനങ്ങളുടെ മറ്റ് യുക്തിയുടെ തലങ്ങളൊക്കെ കൂട്ടിവെച്ചിട്ട് നമ്മളതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണിത്. കാരണം ശരീരത്തിൻ്റെ ഉയർപ്പില്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് അർത്ഥമില്ല.
യെസ്
നമ്മളെ വിശ്വാസ പ്രമാണത്തിൽ വീണ്ടും ഏറ്റുചൊല്ലുന്ന ശരീരത്തിൻ്റെ ഉയർപ്പിലും ഞാൻ വിശ്വസിക്കുന്നു. ഇനി സീറോ മലബാർ കുർബാനയിലൊക്കെ ഇപ്പോഴും പറയുന്നുണ്ട്, സകലത്തിൻ്റെയും നാഥ എന്നുള്ള പ്രാർത്ഥനയിൽ ശരീരങ്ങൾ ഉയർപ്പിക്കുന്നവൻ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
യെസ്
ആ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗീതം ലാഖുമാറ ഉത്ഥാന ഗീതം എന്ന് പറയുന്നത്, അതിനകത്ത് അന്തർലീനമായിരിക്കുന്ന സത്യം എന്ന് പറയുന്നത് ശരീരങ്ങളുടെ ഉയർപ്പ്. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അന്തസത്ത എന്നോണം നമ്മൾ കരുതുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ക്രിസ്തു ഉയർത്തതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരു ഉയർപ്പിൻ്റെ, നമ്മുടെ ശരീരങ്ങളും ഉയർക്കും എന്നുള്ള വലിയ പ്രത്യാശ.
ഓക്കെ.
ഇത് നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ ഉണ്ടാകാവുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് എന്താണ് ഉയർപ്പ് എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലാസറിനെ ഉയർപ്പിക്കുന്നുണ്ട്. അത് മരിച്ചവരിൽ മരിച്ചു പോയ ലാസറിനെ ഉയർപ്പിക്കുകയാണ്. പക്ഷെ അതിനുശേഷം ലാസർ ജീവിക്കുന്നുണ്ട്, ഭൂമിയിൽ തന്നെ ജീവിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റ് ഒക്കെ നിലനിൽക്കുമ്പോൾ ഈ മരിച്ചവരുടെ ഉയർപ്പെന്ന് പറയുമ്പോൾ അത് ശരീരത്തിന്റെ ഉയർപ്പ് തന്നെയാണോ?
മരിച്ചവരുടെ ഉയർപ്പ് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ ശരീരത്തിൻ്റെ ഉയർപ്പ് കൂടിയാണ്, ശരീരത്തിൻ്റെയും കൂടി ഉയർപ്പാണ്.
കൂടിയാണ്.
ലാസറിൻ്റെ ഉയർപ്പെന്ന് പറയുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഇടപെടലാണ്. റിസസിറ്റേഷൻ എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാറുണ്ട്. വീണ്ടും അത് കൊണ്ടുവരുന്നു, അത് കഴിഞ്ഞ് ലാസർ വീണ്ടും മരിക്കുന്നുണ്ട്.
യെസ്.
ലാസർ പിന്നെയും വീണ്ടും മരിക്കുന്നു. പിന്നെ ലാസറിനെ കുറിച്ച് അധികം കാണുന്നില്ല. ലാസർ ജീവിച്ചു, അത് കഴിയുമ്പോൾ ലാസർ മരിച്ചിട്ടുണ്ടാകണം. നോർമലായിട്ടുള്ളൊരു ഡെത്ത്. അവിടെ വലിയൊരു
അതിൽ നമ്മൾ ക്രിസ്ത്യാനികൾ ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് ഒരു മരണത്തിൽ നിന്നുള്ള ഉയർപ്പ് നമ്മൾ മൂന്നെണ്ണമാണ് പ്രകടമായിട്ട് കാണുന്നത്. ഒന്ന് ലാസറിനെ ഉയർപ്പിക്കുന്നത്, പിന്നെ മകളെ ഉയർപ്പിക്കുന്നത്, ദാരുസിൻ്റെ മകളെ ഉയർപ്പിക്കുന്നത്, മൂന്നാമത് മകനെ ഉയർപ്പിക്കുന്നത്.
ജായരുസിൻ്റെ പുത്രിയെ നായും വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ശരിക്കും അത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പിന്നെയുള്ള ക്രിസ്തുവിൻ്റെ ഉത്ഥാനം അത് വേറൊരു തലത്തിലുള്ളൊരു, അപ്പം അങ്ങനെ ഇങ്ങനെ ഇതാണ് നമ്മുടെ മനസ്സിലെ ഒരു വിശ്വാസിയുടെ തലത്തിലുള്ളത്. അവിടെയാണ് ഈ കൺഫ്യൂഷൻ ഉടലെടുക്കുന്നത്. ഇത് തന്നെയാണോ നമ്മുടെ യഥാർത്ഥത്തിലുള്ള
തീർച്ചയായും അത് ആ ഉയർപ്പിലൂടെയൊക്കെ യേശുവിൻ്റെ അത്ഭുതങ്ങളിലൂടെയൊക്കെ യേശു തെളിയിക്കാൻ ശ്രമിച്ചത് ഒരു സന്ദേശം കൈമാറാനായിട്ട് ശ്രമിക്കുകയാണ്. I am the life and the resurrection, ഞാനാണ് ജീവനും പുനരുത്ഥാനവും.
പുനരുത്ഥാനം?
അപ്പോൾ ഈ ലാസറിൻ്റെ ഉയർപ്പ് കഴിയുമ്പോൾ തന്നെ ആ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് യേശുവിൻ്റെ സുദീർഘമായ പ്രഭാഷണമാണ്. ജീവൻ്റെ ഉയർപ്പിനെക്കുറിച്ചൊക്കെയുള്ള, ജീവനെക്കുറിച്ചൊക്കെയുള്ള കാഴ്ചപ്പാടുകൾ യേശു പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിലൂടെ ജനത്തെ ഒരുക്കുകയാണ്. യേശുവിൻ്റെ അത്ഭുതങ്ങളുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിക്കേഷന് കളമൊരുക്കാനാണ്. അത് അത്ഭുതങ്ങൾ എപ്പോഴും അങ്ങനെയാണല്ലോ. നമുക്ക് ധ്യാന കൂട്ടായ്മകളിലൊക്കെ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അത്ഭുതം സംഭവിക്കുമ്പോൾ ജനം കാതോർക്കുകയാണ്. അപ്പോൾ ഒരു ദൈവത്തെ കേൾക്കാനായിട്ട് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്ദേശം കേൾക്കാനായിട്ട് ജനം സജ്ജമാകുകയാണ്. അപ്പോൾ ഇവിടെയും ഈ അത്ഭുതങ്ങളിലൂടെ യേശു ചെയ്യുന്നത്, അടയാളങ്ങളിലൂടെ എല്ലാം യേശു പ്രവർത്തിക്കുന്നത്, ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു സന്ദേശം കൈമാറാൻ, പ്രധാനപ്പെട്ട സന്ദേശം ഇതാ, എന്നിൽ വിശ്വസിക്കുന്നവന് ജീവനുണ്ട് എന്നുള്ള വലിയൊരു സന്ദേശം കൈമാറാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സെൻസിൽ അവർക്കുണ്ടായിരുന്ന ഉത്ഥാനത്വം പോലെയല്ല നമ്മൾ ശരീരത്തിൻ്റെ ഉയർപ്പ് എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കാൻ ശ്രമിക്കുന്നത്.
ഓക്കെ
അത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഇടപെടൽ അവിടെ നടന്നതാണ്. ശരീരത്തിൻ്റെ ഉയർപ്പ് കുറേയും കൂടി വ്യത്യസ്തമായിട്ട് അവിടെ നമുക്ക് ക്രിസ്തുവിൻ്റെ ഉയർപ്പാണ് നമ്മുടെ ശരീരങ്ങളുടെ ഉയർപ്പിൻ്റെ അടിസ്ഥാനമായിട്ട് വരുന്നത്, ക്രിസ്തുവിൻ്റെ ഉയർപ്പ്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ നിന്ന് വേണം ഇതിനൊക്കെ മനസ്സിലാക്കാനായിട്ട്. ക്രിസ്തുവിന് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മുടെ ശരീരങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് തന്നെ ക്രിസ്തുവിൻ്റെ ശരീരത്തിന് എന്ത് സംഭവിച്ചു എന്നൊക്കെ നമ്മൾ വചനത്തിൽ വായിച്ചറിയുന്നുണ്ട്.
ഓക്കെ.
അപ്പം ഇവിടെ നമുക്ക് ഈ ജീവനെക്കുറിച്ചുള്ള കോൺസെപ്റ്റും കൂടിയും തിരിച്ചറിയുന്നത് നല്ലതാണ്. നമ്മൾ പലപ്പോഴും ഈ പഴയ ജീവൻ എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിൽ നമുക്ക് ഈ പ്രതീക്ഷ, അല്ലെ ജീവൻ എന്താണ്, ജീവിക്കുന്നത് എങ്ങനെയാണ്, പിന്നെ എങ്ങനെയാണ് ഈ പ്രതീക്ഷ തന്നെ വളരുന്നത്. പഴയ നിയമത്തിൽ ഇങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ? മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് പ്രതീക്ഷയുണ്ടോ? അതോ പുതിയ നിയമത്തിൻ്റെ മാത്രമാണോ? ചിലരൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. പഴയ നിയമത്തിലില്ല.
അതെ അതെ, ശരിയാ.
സത്യം പറഞ്ഞാൽ ആദ്യ താളുകളിൽ മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ചൊരു പ്രതീക്ഷയില്ല പഴയ നിയമത്തിൽ.
പഴയ നിയമത്തിലൊന്നുമില്ല, അങ്ങനെ ഒരു പ്രതിപാദനം കാണുന്നില്ല നമ്മള്.
പക്ഷെ ഗ്രാജുവലായിട്ട് അതുണ്ട് താനും, അത് വളർന്നു വരുന്നുണ്ട്, ആ പ്രതീക്ഷ വളർന്നു വരുന്നുണ്ട്.
ഓക്കെ.
പഴയ നിയമത്തിൽ ആദ്യമൊക്കെ കാണുന്നത് മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നുപോലെയാണ്, മൃഗങ്ങളും മനുഷ്യരും പാപികളും ദുഷ്ടന്മാരും എല്ലാ നല്ലവരും എല്ലാവരും ചെന്നെത്തുന്നത് പാതാളത്തിലാണ്. ഷയോൾ എന്ന് പറയും. ഷയോൾ എന്ന് പറയുന്നത് പാതാളം, നരകം എന്നർത്ഥത്തിലല്ല, മരിച്ചവരുടെ ഇടം. അവിടെ എല്ലാവരും ചെല്ലുന്നു.
അല്ലാതെ അങ്ങനെ ഉയർപ്പിനെക്കുറിച്ചൊരു പ്രത്യാശ പലപ്പോഴും നമുക്കവിടെ കാണാനായിട്ട് സാധിക്കില്ല. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം ഈ ജീവൻ എന്ന് പറയുന്നത് അവർ മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണ്? ജീവൻ എന്ന് പറഞ്ഞാൽ ജീവനുള്ളത് ആരാണ്? ദൈവമാണ്. ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ജീവനിൽ പങ്കുപറ്റുക എന്നുള്ളതാണ്.
ഓഹോ, Okay.
Sharing in the life of God. അപ്പം അതുകൊണ്ട് ദൈവം നിത്യനായതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം നിത്യമായ ഒരു ജീവിതമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഓ, അങ്ങനെ. ഓക്കെ.
അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പം ജീവൻ പഴയ നിയമത്തിൽ അങ്ങനെയുണ്ട്.
ഇത് പഴയ നിയമ കാഴ്ചപ്പാടാണ്.
ജീവൻ എന്ന് പറഞ്ഞാൽ ഒരു ബയോളജിക്കൽ സെൻസ് മാത്രമല്ല, theological sense.
Okay okay.
ജീവൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണുന്ന ഈ ശരീരം മാത്രമല്ല, ദൈവത്തോടുള്ള ബന്ധമാണ് ഒരാൾക്ക് ജീവൻ തരുന്നത്. അതുകൊണ്ടാണ് ദൈവം തൻ്റെ ശ്വാസം പിൻവലിച്ചാൽ അവൻ മരിച്ചവനെ പോലെയാകും, അവൻ മരിച്ചു പോകും എന്ന് പറയുന്നത്. അപ്പം ദൈവത്തിൻ്റെ ശ്വാസമാണ് ഒരാളെ ജീവനുള്ള വ്യക്തിയായിട്ട് മാറ്റുന്നത്. അപ്പം ദൈവത്തിൻ്റെ ശ്വാസം ഇല്ലാതായാൽ അവൻ മരിച്ചു, അവൻ വെറും കീടം, ഏതൊരു കീടത്തെയും പോലെ ആയിക്കഴിഞ്ഞു. അപ്പം അത് അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ പിന്നെയും കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണ് ദൈവത്തോടുള്ള ബന്ധം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക, ജീവനുണ്ടാകാൻ എന്ത് വേണമെന്ന് പറയുന്നുണ്ട്. പ്രവാചക ഗ്രന്ഥങ്ങളിലും ഡ്യൂട്ടറോണമി നിയമാവർത്തനത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആമോസിൻ്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, എന്നെ അന്വേഷിക്കുക നിങ്ങൾ ജീവിക്കും.
ഓ
ദൈവത്തെ അന്വേഷിക്കുമ്പോഴേ നമുക്ക് ജീവനുണ്ടാകുന്നത്. അതുമല്ലെങ്കിൽ എൻ്റെ കൽപ്പനകൾ നിങ്ങൾ പാലിക്കുക, ഒബേ my commandments, അതുമൂലം നിങ്ങൾ ജീവിക്കും. ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണമെന്ന് പറയുമ്പോഴും നിത്യമായി ജീവിക്കണമെങ്കിൽ അല്ലെങ്കിൽ ജീവൻ ഉണ്ടാകണമെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കണം. അപ്പം ദൈവത്തിൻ്റെ കൽപ്പന പാലിക്കുമ്പോൾ നമുക്ക് ജീവനുണ്ടാകും.
ഓക്കെ.
അതാണ് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത്. ഏതായാലും അവർക്ക് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പ്രത്യാശയില്ലായിരുന്നു എന്നുള്ള ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ആദ്യം ഉണ്ടായിരുന്നില്ല അവിടെ.
ഇല്ല ഇല്ല.
അതുകൊണ്ടാണ് അവർ എന്നും പ്രാർത്ഥിച്ചിരുന്നത്. നമ്മൾ പഴയ ചർച്ചകളിലൊക്കെ ഇതിനു മുൻപ് നടന്ന ചർച്ചകളിലൊക്കെ കൊണ്ടുവന്നൊരു കാര്യമാണത്. അവർ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നുള്ളൂ ഈ ഭൂമിയിൽ അവസാനിക്കുന്ന കാര്യങ്ങൾ.
ഭക്ഷണം,
ഒന്ന്, ദീർഘായുസ്, ഇവിടെ പറ്റുന്നിടത്തോളം ജീവിക്കണം, കാരണം മരണത്തിനപ്പുറം ഒരു ജീവിതമില്ലല്ലോ.
ദീർഘായുസ്.
രണ്ട്, സന്താനം, മക്കളുണ്ടാവണം, മക്കൾ, അതല്ലെങ്കിൽ അവർക്ക് അതൊരു ശാപം പോലെയാണ്. പിന്നെ മൂന്നാമത്തത് സമ്പാദ്യം.
ഓഹോ ഹോ, ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി.
ഇവിടെ എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ തൃപ്തിയായി. അപ്പം ഇവിടം കൊണ്ട് അവസാനിക്കുന്നൊരു ജീവിതമാണ്. അതിനപ്പുറം ഒരു ജീവിതം ഉണ്ട് എന്നവർ വിചാരിച്ചിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ചുള്ള ചിന്ത എങ്ങനെയാണ് പഴയ നിയമത്തിൽ ഡെവലപ്പ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്. അത് ഗ്രാജുവലായിട്ടുള്ള ഡെവലപ്മെൻറ്റാണ്. ഗ്രാജുവലായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ആദ്യമില്ലായിരുന്നു, പക്ഷെ പതുക്കെ പതുക്കെ ആ ചിന്ത കടന്നു വരുന്നുണ്ട്. പക്ഷെ അത് ആദ്യത്തെ സന്ദർഭങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും സിംബോളിക്കാണ്. ഉദാഹരണം പറഞ്ഞാൽ ഹോസിയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 3-ാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, മൂന്നാം ദിവസം ഞാനവനെ ഉയർപ്പിക്കും, മൂന്നാം ദിവസം ഞാനവരെ ഉയർപ്പിക്കുമെന്ന്. പക്ഷെ അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ശരീരത്തിൻ്റെ ഉയർപ്പല്ല.
ഓഹോ, ഓക്കെ
അതായത് ഇസ്രായേലിനെ പുനരുദ്ധരിക്കും. അവർ തളർന്നു പോയ, നശിച്ചു പോയ ഇസ്രായേൽ ജനത്തെ പുനരുദ്ധരിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്.
ഓക്കെ.
പക്ഷെ പറയുമ്പോൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ഏതാണ്? ശരീരത്തിൻ്റെ ഉയർപ്പ് പോലെയാണ് അല്ലേ?
ശരീരത്തിന്
ശരീരത്തിൻ്റെ ഉയർപ്പ് പോലെ. അപ്പം അങ്ങനെ ഒരു വിശ്വാസമില്ലാതിരുന്നുവെങ്കിൽ, ശരീരത്തിൻ്റെ ഉയർപ്പിലുള്ള വിശ്വാസമില്ലാതിരുന്നുവെങ്കിൽ അങ്ങനെ ഒരു ലാംഗ്വേജ് ഉപയോഗിക്കില്ലായിരുന്നു അവർ.
അതെ അതെ അതെ, ശരിയാ.
അപ്പം അതിൻ്റെ അർത്ഥം അവർക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒരു പ്രതീക്ഷ പതുക്കെ പതുക്കെ വരുന്നുണ്ട് അവരുടെ ജീവിതത്തിലേക്ക്. ശരീരത്തിൻ്റെ ഉയർപ്പ് പോലെയാണ് ഇസ്രായേലിൻ്റെ പുനരുത്ഥാനം എന്ന് പറയുന്നത്. ഇനി വളരെ പ്രസിദ്ധമായിട്ട് നമ്മളെപ്പോഴും ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന ഒരു ഭാഗമാണ് ഈ ഡ്രൈ ബോൺസ് മെറ്റഫർ അല്ലേ?
ഓക്കെ. ആ അതെ, അസ്ഥികളുടെ താഴ്വര, എസെക്കിയേലിന്റെ പുസ്തകം.
എസക്കേലിൻ്റെ പുസ്തകം 37 അതിനെ നമ്മൾ മനസ്സിലാക്കുമ്പോഴും അവിടെ എന്താണ്? അസ്ഥികൂടങ്ങൾ അവനെ വീണ്ടും അസ്ഥികളെ കൂട്ടിച്ചേർക്കുന്നു. അത് കഴിയുമ്പോൾ പതുക്കെ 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 ദൈവത്തിൻ്റെ നിശ്വാസം അസ്ഥികൂടങ്ങളിലെ അസ്ഥികളിലേക്ക് വരുമ്പോൾ അവ ജീവനുള്ളവനായിട്ട് മാറുന്നു.
ജീവനുള്ളവരമാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ശരീരത്തിൻ്റെ ഉയർപ്പാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോഴും അതല്ല. അവിടെയും ഇസ്രായേലിന് ദൈവം ഒരുമിച്ച് കൂട്ടി വീണ്ടും ജീവനുള്ള സമൂഹമാക്കി മാറ്റുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അവിടെയും ഒരു സിംബോളിക് ലാംഗ്വേജാണ്.
ഓക്കെ.
പക്ഷേ അവിടെ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ഏതാണ്?
അഗെയിൻ ശരീരത്തിൻ്റെ ഒരു ആംഗിളിലാണ് പ്രസന്റ്.
മരിച്ചവരുടെ ശരീരത്തിൻ്റെ ഉയർപ്പിൻ്റെ രീതിയിലാണ് അതിനെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ
Oh, this is interesting. Okay.
അതിൻ്റെ അർത്ഥം അവർക്ക് മരണാനന്തര ഉയർപ്പിനെക്കുറിച്ചുള്ള പ്രത്യാശ ഉണ്ടായിരുന്നു. ഇനി ഇതിനൊരു വീണ്ടും ഒരു കണക്ഷൻ കൂടി നമ്മൾ കാണുന്നുണ്ട് സൃഷ്ടിയുമായിട്ട്.
ആ ഹാ,
സൃഷ്ടിയിലെ ദൈവം എന്ത് ചെയ്തു? ദൈവം നിശ്വസിച്ചു. അപ്പോൾ
ജീവനുണ്ടായി,
ആദം ജീവനുള്ളവനായി എന്നതുപോലെ ഈ അസ്ഥികൂടങ്ങളിലേക്ക് ദൈവം നിശ്വസിച്ചപ്പോൾ ജീവനുള്ളവനായി. അപ്പോൾ ഉത്ഥാനമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിലെ പുനരുത്ഥാനം എന്ന് പറയുന്നത് ന്യൂ ക്രിയേഷൻ, ഒരു പുതിയ സൃഷ്ടിയാകുന്ന ഒരു അനുഭവമായിട്ട് നമുക്ക് തോന്നും.
ലൈഫ്. ഓഹോ ഓ, അതെല്ലാം സിംബോളിക്കായിട്ട് ശരീരത്തിലൂടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്,
അതങ്ങനെ. അപ്പം ശരീരത്തിൻ്റെ ഉയർപ്പിനോട് ബന്ധപ്പെടുത്തിയാണ് അത് അവതരിപ്പിക്കുന്നത്.
അവതരിപ്പിക്കുന്നത്.
ശരീരത്തിൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്നില്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് അങ്ങനെ ഒരു ഫെയ്ത്ത് ഉണ്ടായി കാണും.
ഓക്കെ ഓക്കെ, ഉണ്ടായി കാണും.
അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയില്ലെങ്കിൽ ഇങ്ങനെ അവതരിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ, ശരിയാ.
അപ്പോൾ അവർക്ക് ഇസ്രായേലിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പ്രത്യാശയില്ലെന്ന് പറയുമ്പോഴും ഇങ്ങനൊരു ചിന്ത അവർക്കുണ്ടായിരുന്നു. ഇത് ശരിക്കും ശക്തമാകുന്ന എവിടെയാണെന്നറിയാമോ? ശരിക്കും എക്സ്പ്ലിസിറ്റായിട്ട് മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് പഴയ നിയമത്തിൽ ഇല്ല എന്ന് പറയുമ്പോഴും വളരെ എക്സ്പ്ലിസിറ്റായിട്ട് മരിച്ചവരെ ഉയർക്കുമെന്നുള്ള പ്രത്യാശ നമ്മൾ കാണുന്നുണ്ട്.
മക്കബായരുടെ പുസ്തകം.
മക്കബായരുടെ പുസ്തകത്തിൽ 2 പ്രാവശ്യം നമ്മൾ കാണുന്നുണ്ട്.
ആ
ആ അമ്മ മക്കളെ ധൈര്യപ്പെടുത്തുന്നുണ്ടല്ലോ അല്ലേ?
ആ ഉവ്വ് ഉവ്വ്.
മക്കളോട് പറയുന്നുണ്ട്, മക്കള് ചാവാൻ തയ്യാറായിക്കോ, മരിക്കാൻ തയ്യാറായിക്കോ, രക്തസാക്ഷിത്വം മരിച്ചോ. അമ്മ ധൈര്യപ്പെടുത്തി പറയുന്നത് എന്താണെന്നറിയാമോ? അനെ
She has a very strong belief that God will
raise their bodies അല്ലേ, അവർ ഉയർപ്പിക്കുമെന്നൊരു വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
absolutely. അതെ അതെ.
അതിനകത്ത് അവർ പറയുന്ന റീസൺ ഇതാണ്: മോനെ, ശൂന്യതയിൽ എല്ലാം സൃഷ്ടിച്ചൊരു ദൈവം, ആ ദൈവം നിന്നെ ഉയർപ്പിക്കും. സൃഷ്ടാവായ ദൈവത്തിന് വീണ്ടും ശരീരങ്ങൾ ഉയർപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. മരിച്ചവരെ ഉയർപ്പിക്കാൻ പറ്റും. ശൂന്യതയിൽ എല്ലാം സൃഷ്ടിച്ച ദൈവം,
ശൂന്യതയിൽ
ഒന്നുമില്ലാതിരുന്നിടത്ത് സൃഷ്ടിച്ച ദൈവത്തിന് ദാ ഈ ശൂന്യത, മരണമെന്ന് പറയുന്നൊരു ശൂന്യതയാണെങ്കിൽ ആ ശൂന്യതയിൽ നിന്ന് നിന്നെ വീണ്ടും ജീവനിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടുവരാൻ പറ്റും.
അത് വളരെ എക്സ്പ്ലിസിറ്റാണ്. അതിപ്പോൾ മരണാനന്തര ജീവിതത്തിൽ അല്ലെങ്കിൽ മരിച്ചവരോട് ഉയർപ്പ് പ്രത്യാശയില്ലായിരുന്നുവെങ്കിൽ അമ്മ മക്കളെ പ്രേരിപ്പിക്കില്ലായിരുന്നു.
ഓക്കെ
വെറുതെ ഒരു തോന്നൽ മാത്രമായിരുന്നെങ്കിൽ ചാവാനായിട്ട് അവർ തയ്യാറല്ലായിരുന്നു. അപ്പോൾ അതൊരു റിയാലിറ്റിയാണ്.
ഓക്കെ
അതുകൊണ്ടാണ് അവർ രക്തസാക്ഷിത്വത്തിന് തയ്യാറായത്. അവർ എക്സ്പെക്റ്റിങ്, അവരത് ശരിക്കും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, മരിച്ചവരുടെ ഉയർപ്പ് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ട് അവിടെ ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ചിലർ പറയുന്നുണ്ടെങ്കിലും അത് ഗ്രാജ്വലായിട്ട് സാവധാനം, ആദ്യമൊന്നും കാര്യമായിട്ട് കാണുന്നില്ലെങ്കിലും പതുക്കെ പതുക്കെ അത് വികാസം പ്രാപിച്ച് മരിച്ചവരുടെ ഉയർപ്പ് ഒരു റിയൽ ഫാക്റ്റാണെന്ന്, ശരീരത്തിൻ്റെ ഉയർപ്പ് റിയൽ ഫാക്റ്റാണെന്ന് വരുന്നു. ഇനി ഇതിൻ്റെ ലോക്കുസ് ക്ലാസിക്കുസ് എന്ന് പറയും, the classical place. മരിച്ചവരുടെ ഉയർപ്പിനെ കുറിച്ച് പറയുന്നത് എവിടെയെന്ന് അറിയാമോ? മക്കബായരുടെ പുസ്തകത്തിൽ തന്നെയാണ്. രണ്ടാം പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആണ് പിരിവെടുക്കുന്നത്
ഓക്കെ. ഓ ഓക്കെ. ആ ആ
മരിച്ചവർക്ക് വേണ്ടി ബലികളും കാഴ്ചകളും അർപ്പിക്കാനായിട്ട്. യുദ്ധത്തിന് പോയവരുടെ അവരുടെ വിഗ്രഹം മോഷ്ടിച്ചു എന്നറിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി ബലികളും കാഴ്ചകളും അർപ്പിക്കാനായിട്ട് പിരിവെടുക്കുന്നു.
ആ.
എന്നിട്ട് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്, മരിച്ചവർക്ക് ഉയർക്കുമെന്ന് പ്രത്യാശയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി ബലിയർപ്പിക്കുക നിരർത്ഥകമായിരുന്നു.
ഓ ഹോ ഹോ.
അപ്പോൾ വളരെ എക്സ്പ്ലിസിറ്റായിട്ട് മരിച്ചവർക്ക് ഉയർപ്പുണ്ട് എന്ന് പഴയ നിയമം സ്ഥാപിക്കുകയാണ്. അവസാനം ആ ലെവലിലേക്ക് എത്തുകയാണ്.
അപ്പോൾ over a period of time ശരിക്കും ആ ഒരു വിശ്വാസം വളരെ ദൃഢമായി കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്
അല്ല, ഈ ലാസ്റ്റ് പറഞ്ഞ മക്കബായ രണ്ടിലൊക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് there is a resurrection for the body ഉണ്ട്.
resurrection of the body, ശരീരത്തിൻ്റെ ഉയർപ്പുണ്ടെന്ന് വളരെ കൃത്യമാണ് അവിടെ.
Okay okay.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പിന്നെ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി പുതിയ നിയമത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നത് ഒരു ഗ്രാജ്വൽ കാര്യമാണ്, വളരെ ക്രമാനുഗതമായിട്ടുള്ള ഒരു വളർച്ചയാണ് ഈ ചിന്തയിൽ. മരിച്ചവരുടെ ഉയർപ്പിലുള്ള പ്രത്യാശ ക്രമാനുഗതമായിട്ട് വളരുന്നു. ഫ്രം സിംബോളിസം ടു റിയലിസം, ഒരു സിംബോളിക് പ്രതീകാത്മകതയിൽ നിന്നും റിയാലിറ്റിയിലേക്ക്, യാഥാർത്ഥ്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
വരുന്നുണ്ട്.
അതാണ് അവിടെ കാണുന്നത്.
അച്ഛാ, അതിനു മുമ്പ് ഞാൻ ഒരു കാര്യം ചോദിച്ചില്ല, ഇപ്പം ധനവാനും ലാസറും തമ്മിലുള്ള ഒരു ഉപമയില് മരണത്തിന് ശേഷമുള്ള ഇവരുടെ കുറേ സീൻസിനെ നമ്മൾ കാണുന്നുണ്ടല്ലോ, അത് ഏത് തരത്തിലാണ് പ്രതിപാദിക്കപ്പെടുന്നത്?
ഈ ലാസറിൻ്റെ ഉപമയൊക്കെ അല്ലേ, അതൊരു ഉപമയാണ്.
ആ
അതായത് അബ്രാഹം, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസമനുസരിച്ച് അബ്രാഹം ജീവിക്കുന്നു എന്നാണ്, ജീവിക്കുന്നവരുടെ ദൈവം.
ആ
അപ്പം അല്ലേ, അപ്പോൾ അബ്രാഹത്തിൻ്റെ ദൈവം ജീവിക്കുന്നവരുടെ ദൈവമാണ് അബ്രാഹത്തിൻ്റെ ദൈവം. അപ്പം അതുകൊണ്ട് അബ്രാഹമും അവർ അവിടെയാണ്. അപ്പോൾ അതൊരു സിംബോളിക് പ്രസൻറ്റേഷൻ ആയിരുന്നു. അതായത് നന്മ ഇതിന് വേണ്ടിയായിരുന്നില്ല, നന്മ ചെയ്യാനായിട്ട്, നന്മ പറഞ്ഞു കൊടുക്കാനായിട്ട് മരിച്ചവരാരെങ്കിലും വന്ന് പറഞ്ഞു കൊടുക്കണമെന്നൊക്കെ പറയുന്ന ഒരു പശ്ചാത്തലമാണ്, ഒരു ഉപമ.
ആ അതെ അതെ അതെ.
അതായത് ഒരു മോറൽ ഇൻസ്ട്രക്ഷന് വേണ്ടിയാണ് അവിടെ അത് കൊണ്ടുവരുന്നത്, ഒരു ഉപമ യേശു കൊണ്ടുവരുന്നത്.
ആ ആ
ഏതായാലും ഒരു മരിച്ചവരെക്കുറിച്ചൊരു പ്രത്യാശയുടെ തലം അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഉപമ അവിടെ കൊണ്ടുവരുന്നത്, അവർ വിശ്വസിച്ചിരുന്നത്.
ഓക്കെ.
ഓക്കെ.
അതേസമയം സദുക്കായർക്ക് അത് വിശ്വാസമില്ലായിരുന്നു മരിച്ചവരുടെ ഉയർപ്പിൽ.
ഓ.
അതുകൊണ്ടാണ് അവർ കളിയാക്കാനും തമാശക്കായിട്ട് ചോദിക്കുക. സദുക്കായർ വന്ന് ചോദിക്കുന്നുണ്ട്, ക്രിസ്തുവിനോട് ചോദിക്കുന്നുണ്ട്, ഒരാൾ ഒരുപോലെ 7 പേരുടെ ഭാര്യയായിരുന്ന കാര്യമൊക്കെ പറയുന്നില്ലേ, അതുമാതിരി മക്കളില്ലാണ്ട് മരിച്ച ആരുടെ ഭാര്യയാകും എന്നൊക്കെ ചോദിക്കുന്നത് മരണത്തെ ഉയർപ്പിൽ വിശ്വാസമില്ലാതിരുന്ന കുറേ വിഭാഗം ഉണ്ടായിരുന്നു.
മരണത്തിന് ശേഷം ആരുടെ കളിയാക്കുന്നു.
അപ്പോൾ എന്നാലും ഒരു വിഭാഗത്തിന് യേശുവിൻ്റെ കാലഘട്ടത്തിൽ മരിച്ചവരുടെ ഉയർപ്പിൽ നല്ല വിശ്വാസമുണ്ടായിരുന്നു. അപ്പം ഇനി നമ്മൾ മരിച്ചവരുടെ ഉയർപ്പിനെ മനസ്സിലാക്കണമെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരണം.
പുതിയ നിയമത്തിലേക്ക് കടക്കും.
ക്രിസ്തുവിൻ്റെ ഉയർപ്പാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അപ്പം ക്രിസ്തുവിൻ്റെ ഉയർപ്പ് മനസ്സിലായാലേ നമുക്കിത് മനസ്സിലാവുള്ളൂ.
ഓക്കെ. കാരണം ക്രിസ്തുവിലാണ് എല്ലാം പൂർത്തീകരിക്കപ്പെടുന്നത്.
പൂർത്തീകരിക്കുന്നത്. അതെ, ക്രിസ്തു ഉയർത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഉയർപ്പാണ്.
ഓക്കെ.
അപ്പോൾ ക്രിസ്തു എങ്ങനെ ഉയർത്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്രിസ്തു എങ്ങനെ ശരീരത്തോടു കൂടിയാണ് ഉയർത്തത്, അതോ ക്രിസ്തു ആത്മാവോടുകൂടി മാത്രമാണ് ഉയർത്തത് എന്നുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വളരെ വിഷം പിടിച്ചൊരു കാര്യമാണ്. ക്രിസ്തുവിൻ്റെ ഉയർപ്പ് എന്ന് പറയുന്നത് നമുക്ക് ദൈവശാസ്ത്രത്തിൽ ഒരുപാട് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം കൂടിയാണത്.
ഓക്കെ.
കാരണം ബൈബിൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ആദ്യം പ്രഘോഷിക്കപ്പെട്ട സത്യം യേശു അവൻ വളരെ ലളിതമായിട്ട് പ്രഘോഷിച്ചത് അവൻ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചു മരിച്ചു ഉയർത്തു. ഇതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതലായിട്ടുള്ള അംശം.
അടിസ്ഥാനം.
ഈ പ്രസംഗവും യേശുവിൻ്റെ പരസ്യ ജീവിതവും ജനനമൊക്കെ പിന്നീട് പറയുന്ന കാര്യങ്ങൾ, ആദ്യത്തെ വിശ്വാസ പ്രമാണത്തിൽ ഈ കാര്യമുള്ളൂ. മെയിൻ കാര്യം ഇതാണ്, അവൻ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചു മരിച്ചു ഉയർത്തു. ഇനി ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾ നോക്കിയാൽ ഞാൻ വളരെ പ്രകടമായിട്ട് നമുക്കത് കാണാനായിട്ട് സാധിക്കും.
അതെ അതെ അതെ. പത്രോസിന്റെ പ്രസംഗവും പൗലോസിന്റെ.
പത്രോസിൻ്റെ പ്രസംഗത്തിലൊക്കെ ഈ ഒരു ആശയമാണ് കൂടുതലായിട്ട് കാണുന്നത്, അവൻ മരിച്ചു ഉയർത്തു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ഉയർപ്പ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഉയർപ്പ് സത്യമായിട്ടുള്ള കാര്യമാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അത് ചിലർ പറയാറുണ്ട് അതൊരു ഫാൻറ്റസിയാണ്. ചിലർ അത് വളരെ ഇങ്ങനെ വളരെ ഒരു ഫാൻറ്റസി. എനിക്കൊരു ദർശനമുണ്ടായി, ചില ആളുകൾ പറയല്ലേ, ഞാൻ മരിച്ച ആളെ കണ്ടു, ഓ അമ്മാമ്മേനെ ഞാൻ കണ്ടു, ശരിക്കും അമ്മാമ്മ ശരിക്കും എൻ്റെ അടുത്ത് വന്നിട്ട് മുറിയിൽ വന്നിരുന്നു എന്ന് പറയുന്ന പോലെ എനിക്കൊരു ഹലൂസിനേഷൻ.
ഹാലൂസിനേഷൻ.
ചിലർ അങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ട് യേശുവിൻ്റെ ഉയർപ്പ്. ചില ഉയർപ്പിനെ എതിർക്കുന്ന ചിലർ പറയുന്നുണ്ട് ഇത് സിമ്പിളി ഹലൂസിനേഷൻ, ഒരു ശിഷ്യന്മാർക്ക് തോരും ഉണ്ടായൊരു മാനസിക വിഭ്രാന്തിയാണ്. മരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് വന്നു വന്നു എന്ന് ഞാനും കണ്ടു, നീയും കണ്ടു, ഞാനും കണ്ടു, എല്ലാവരും കണ്ടു, ഇങ്ങനെ കണ്ടു എന്ന് പറയുന്നത് ഒരു മാനസിക വിഭ്രാന്തിയാണെന്ന് പറയുന്നവരുണ്ട്. വേറെ ചിലർ പറയാറുണ്ട് അത് ക്രിസ്തു മരിച്ചില്ല,
ഓക്കെ.
അങ്ങനെ പറയുന്നവരുണ്ട്. ക്രിസ്തു മരിച്ചില്ല, കുരിശിൽ കിടന്ന് മരിച്ച അത്രയും വരെ എത്തിയ പോലെ തോന്നി, അത് കഴിഞ്ഞ് അവരെ ഇറക്കി, അത് കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിന് ബോധം തെളിഞ്ഞപ്പോൾ അത് ആള് ക്രിസ്തു വീണ്ടും പഴയ രീതിയിലായി.
3 കഴിഞ്ഞു.
അത് ഉത്ഥാനമായിട്ട് വ്യാഖ്യാനിച്ചതാണെന്ന് റാഷണലിസ്റ്റ് യുക്തിവാദികൾ അങ്ങനെ പറയാറുണ്ട്.
ഓഹോ ഹോ.
അത് യുക്തിവാദികളുടെ ചിന്തയാണ്. എന്നാൽ ഞാൻ പറയും, ഇതൊക്കെ കുറേ നെഗറ്റീവായിട്ടുള്ള കുറേ ചിന്തകൾ ഈ തലങ്ങളിൽ വന്നിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ് ക്രിസ്തു ഉയർത്തു എന്നത്. ക്രിസ്തു ഉയർത്തു എന്നത്. അപ്പം അതിനെന്ത് തെളിവുള്ളതെന്ന് നമുക്ക് ചിലപ്പോൾ ചോദിക്കാം.
മരിച്ചവരിൽ നിന്ന്
ക്രിസ്തു ഉയർത്തതിന് എന്ത് തെളിവുള്ളേ?
അതെ അതെ, ഇന്നത്തെ കാലത്തെ ശാസ്ത്രം തെളിയിക്കപ്പെടുന്നതാണല്ലോ മനുഷ്യർ വിശ്വസിക്കുന്നത്, rationalisation.
വിശ്വസിക്കണം. Yeah.
But it will never go with faith.
പക്ഷേ നമുക്കത് പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും ഒരു പരിധിവരെ. ഈ റിസറക്ഷൻ ഒരു സത്യമാണ് നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു ക്രിസ്തുവിൻ്റെ ഉത്ഥാനം ശരിക്കും അത് ഒരു ചരിത്ര വസ്തുതയാണെന്ന് ചോദിച്ചാൽ ചരിത്ര വസ്തുതയല്ല, അല്ല, ഒരു ചരിത്രത്തിൽ നടന്നൊരു കാര്യമാണെന്ന് ചോദിച്ചാൽ ചരിത്രം ആണ്, ചരിത്രത്തിൽ നടന്നതാണ്. അതായത് കല്ലറയിലും മൂന്നാം ദിവസവും കാലത്തിലും സ്ഥലത്തും നടന്നൊരു കാര്യമാണ്. It is historical. At the same time it is meta historical എന്ന് പറയാം. ചരിത്രത്തിന് അതീതമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ടെസ്റ്റുകളൊക്കെ നടത്തി അതിനെ പ്രൂവ് ചെയ്യാനായിട്ട് പറ്റില്ല. അതേസമയം സാധാരണ പറയാം it makes history. ചരിത്രം ഉണ്ടാക്കി ചരിത്രത്തെ മാറ്റിമറിച്ചതാണ് ക്രിസ്തുവിൻ്റെ ഉയർപ്പ്.
ഓഹോ.
ക്രിസ്തുവിൻ്റെ ഉയർപ്പോടുകൂടി ലോക ചരിത്രത്തിന് തന്നെ വല്ലാത്തൊരു മാറ്റം സംഭവിച്ചു, എല്ലാം മാറി മറിഞ്ഞു. അപ്പം അതുകൊണ്ട് it is historical, meta historical and it makes history എന്ന് പറയാം.
Meta historic.
ചരിത്രം ഉണ്ടാക്കിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഉത്ഥാനത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് ബൈബിളിൽ തന്നെ കുറേ തരം ഒത്തിരി ഒത്തിരി പ്രസ്താവനകളൊക്കെ ഉണ്ട്. രണ്ട് തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഉത്ഥാനത്തെക്കുറിച്ച്. ഒന്ന്, ഉത്ഥാന സംഭവങ്ങൾ. ഉത്ഥാന സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ ശൂന്യമായ കല്ലറ, പിന്നെ വരുന്നൊരു കാര്യമാണ് യേശുവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ, ഉയർത്തെഴുന്നേറ്റ കർത്താവ് പ്രത്യക്ഷപ്പെടുന്നതിനെക്കുറിച്ച്. അതാണ് ഒരു കാര്യം.
എമ്മാവൂസിലേക്ക് പോയ ശിഷ്യൻ.
എമ്മാവൂസിലേക്ക് പോയപ്പോൾ അല്ലെങ്കിൽ ശിഷ്യന്മാർക്ക് തോമസ് അപ്പസ്തോലൻ പ്രത്യക്ഷപ്പെടുന്നത്, ഇങ്ങനെ കുറേ പ്രത്യക്ഷീകരണങ്ങളും പിന്നെ ശൂന്യമായ കല്ലറയും. അതാണ് ഈസ്റ്റർ സ്റ്റോറീസ് നമുക്ക് പറയാവുന്നത്, ഈസ്റ്റർ സംഭവങ്ങൾ എന്ന് പറയാവുന്നത്. പിന്നെ ഈസ്റ്റർ പ്രഘോഷണങ്ങൾ, ഈസ്റ്റർ കെരിഗ്മ എന്ന് പറയും, ഉയർപ്പിനെക്കുറിച്ചുള്ള പ്രഘോഷണങ്ങൾ. അതാണ് ആദ്യം ഉണ്ടായിരുന്നത്, പ്രഘോഷണങ്ങൾ, പൗലോസിന്റെയൊക്കെ പ്രഘോഷണങ്ങൾ നമ്മൾ കാണുന്നത്.
പത്രോസും പൗലോസൊക്കെ ചെയ്തു.
അപ്പോൾ ഇതിനെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ ശൂന്യമായ കല്ലറ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വളരെ വിഷം പിടിച്ചൊരു കാര്യമാണ്. കല്ലറ ശൂന്യമായിരുന്നു എന്ന് ചോദിക്കുന്നവരുണ്ട്. ക്രിസ്തുവിൻ്റെ കല്ലറ ശൂന്യമായിരുന്നു. ചിലർ പറയും ഇല്ല ശൂന്യമല്ലായിരുന്നു, അവിടെ ശരീരം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഏതായാലും പ്രധാനമായിട്ട് നോക്കാം, അങ്ങനെ ഒരു ചിന്ത, പ്രധാന ചിന്തകളിൽ നമ്മൾ കാണുന്നത് ക്രിസ്തുവിൻ്റെ കല്ലറ ശൂന്യമായിരുന്നു എന്നാണ്. എതിരാളികൾ പോലും പറയും ക്രിസ്തുവിൻ്റെ കല്ലറ ശൂന്യമായിരുന്നു.
ശൂന്യമായിരുന്നു.
എന്നിട്ട് അവർ പറയുന്ന റീസൺ എന്താണ്? കല്ലറ ശൂന്യമാകാനുള്ള കാരണം എന്താണ്?
ഉയർത്തെഴുന്നേറ്റു.
അത് നമ്മൾ പറയുന്നു. അവർ പറയും കാശ് കൊടുത്ത് ശരീരം എടുത്ത് മാറ്റി, കളവ് നടത്തി.
ഓ,
എതിരാളികൾ അങ്ങനെ പറയും. നമ്മുടെ പ്രശ്നം എന്തുകൊണ്ട് കല്ലറ ശൂന്യമായി? അതിനുത്തരമാണ് അവൻ ഉയർത്തെഴുന്നേറ്റ്.
ഉയർത്തെഴുന്നേറ്റു.
അവൻ ഇവിടെ ഇല്ല, കാരണം അവൻ ഉയർത്തെഴുന്നേറ്റു. അവനിവിടെ ഇല്ലാത്തത് കൊണ്ടല്ല ഉയർത്തെഴുന്നേറ്റത്, അവൻ ഉയർത്തെഴുന്നേറ്റത് കൊണ്ടാണ് അവനിവിടെ ഇല്ലാത്തത്.
അവനവിടെ ഇല്ല.
അപ്പോൾ അവൻ്റെ ഉയർപ്പ് അതൊരു വലിയൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഉയർപ്പിൽ നിന്നിട്ട് വേണം മരിച്ചവരുടെ ഉയർപ്പിനെ മനസ്സിലാക്കാനായിട്ട്. ഇനി ക്രിസ്തുവിൻ്റെ ശരീരത്തിന് എന്താ സംഭവിച്ചത്, ഉയർപ്പിന് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. അവിടെ അവൻ്റെ ശരീരം പൊതിഞ്ഞിരുന്ന കച്ച അവിടെ ഇട്ടിട്ടായിട്ട് പറയുന്നുണ്ട്. വസ്ത്രം വേണ്ടാത്ത ഒരു പുതിയ അനുഭവം, അടച്ചിട്ട വാതിലുകളിലൂടെ അകത്ത് കടക്കാൻ പറ്റുന്ന ഒരു ശരീരം. അപ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിന് സംഭവിക്കുന്ന രൂപാന്തരീകരണം, ഇതാണ് ശരിക്കും നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്നത്.
ഓ, ഓക്കെ.
അപ്പോൾ നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഉയർപ്പ് എന്ന് പറയുമ്പോൾ ക്രിസ്തുവിന് സംഭവിച്ചതുപോലെയുള്ളൊരു കാര്യമാണ് ക്രിസ്തുവിന് സംഭവിച്ചത്.
ശരീരത്തിന് റെലവൻസ് ഇല്ലാത്തൊരവസ്ഥയാണത്.
അല്ല, ശരീരം വളരെ പ്രധാനപ്പെട്ടതാണ്. അത്
അല്ല, ആ ഒരു സ്റ്റേജ് എന്ന് പറയണേ, ഇപ്പോൾ എനിക്ക് വസ്ത്രം വേണ്ടാത്തൊരവസ്ഥ, അത് ശരീരം ഉണ്ടെങ്കിലല്ലേ വസ്ത്രത്തിൻ്റെ ആവശ്യകത വരുന്നു.
അല്ല, അങ്ങനെയുള്ള ശരീരമല്ല, ഒരു രൂപാന്തരപ്പെട്ട ശരീരമായിട്ട് മാറുന്നു.
ആ, ഓക്കെ.
അതാണ് ഗ്ലോറിഫൈഡ് ബോഡിയായിട്ട് മാറുന്നു, അതുപോലെ ട്രാൻസ്ഫോംഡ് ബോഡി, രൂപാന്തരീകരണം.
ട്രാൻസ്ഫോംഡ് ബോഡി ക്രിസ്തുവിൻ്റെ.
അങ്ങനെയുള്ളതിന് ആവശ്യമില്ല അത്, അല്ലേ?
അതുകൊണ്ടായിരിക്കാം ക്രിസ്തു രൂപാന്തരീകരണ സമയത്ത് മോശയുടെ ഒപ്പം
അതെ,
കാണപ്പെട്ടു എന്ന് പറയാം. അപ്പോൾ അതും അത് സിമിലർ ഒരു എക്സ്പീരിയൻസ്.
ഉത്ഥാനത്തിൻ്റെ ഒരു എക്സ്പീരിയൻസാണ്, ഒരു മുന്നാസ്വാദനം അവർക്ക് കൊടുത്തതാണ്.
ഓ ഓ ഓ
That is, അവർക്ക് ഒരു മഹത്വത്തെക്കുറിച്ചുള്ള തങ്ങളുടെ ജീവിതം ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല, മരണത്തോടുകൂടി അവസാനിക്കുന്നതല്ല എന്നുള്ള ഒരു മുന്നാസ്വാദനം.
കാരണം മോശേനെ കാണിച്ചു കൊടുക്കുന്ന ശിഷ്യന്മാർക്ക് മനസ്സിലാവുമല്ലോ.
അതിന് വേറൊരു തലമാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്.
ഓക്കെ
മോശയും ഏലിയ എന്ന് പറഞ്ഞാൽ മോശ നിയമത്തിൻ്റെ പ്രതീകമാണ്, നിയമം.
ഓക്കെ. ആ ആ
ഏലിയ പ്രവാചകന്മാരുടെ പ്രതിനിധി. അപ്പോൾ മോശയും ഏലിയ വരിക എന്ന് പറഞ്ഞാൽ നിയമവും പ്രവാചകന്മാരും എല്ലാം പൂർത്തീകരിക്കുന്നത് ക്രിസ്തുവിലാണ്. Jesus is the fulfilment. ആ ഒരു അർത്ഥത്തിലാണ് അവർ രണ്ടുപേരെ അവിടെ കാണുന്നത്.
വരുന്നത്. ഓക്കെ.
ഏലിയ മോശ, അത് അവർ രണ്ടുപേരും അതിൻ്റെ പ്രതിനിധികളായിട്ട് വരുന്നതിൻ്റെ പശ്ചാത്തലം അതാണ്, ആ ഒരു പശ്ചാത്തലം. അപ്പോൾ ഏതായാലും ട്രാൻസ്ഫിഗറേഷൻ ഉത്ഥാനത്തിൻ്റെ ഒരു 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 മുന്നാസ്വാദനം തന്നെയാണത്, സംശയമില്ല കാര്യത്തിൽ. അപ്പം ക്രിസ്തു ഉയർത്തു എന്നതിന് നമുക്ക് തെളിവുകൾ, ഇനി എന്തെല്ലാം ന്യായങ്ങളാണ് ഇതിനകത്ത് കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളത് നമ്മൾ നോക്കണം, ക്രിസ്തു ഉയർത്തു എന്നുള്ളതിന്.
ഓക്കെ.
അപ്പം അതിന് കുറേ വാദഗതികളൊക്കെ ഉണ്ട്. ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ ദൈവശാസ്ത്രത്തിൽ കൊണ്ടുവരുന്ന കുറേ വാദഗതികളുണ്ട്. അപ്പം നമ്മളത് അതിനൊക്കെ വിലയിരുത്തുമ്പോൾ അത് നമുക്ക് സ്വീകാര്യമായിട്ട് തോന്നുന്ന ക്രിസ്തു ഉയർത്തു എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ക്രിസ്തു ഉയർത്തു എന്നുള്ളതിന്.
ഓക്കെ.
അപ്പോൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്രിസ്തുവിൻ്റെ ഉയർപ്പാണ് നമ്മുടെ ഉയർപ്പിൻ്റെ അടിസ്ഥാനം. ക്രിസ്തു ഉയർത്തിട്ടില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമാണ്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഈ മത്തായി സുവിശേഷം 27-ാം അധ്യായം 63-ാമത്തെ തിരുവചനത്തിൽ 63 തിരുവചനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അത് ക്രിസ്തു ഉയർത്തു കഴിഞ്ഞിട്ട് കല്ലറയിലുള്ളവരൊക്കെ ആ നേരത്ത് ഉയർക്കുന്നുണ്ട്. എന്നിട്ട് കുറേ പേർക്ക് ടൗണിലുള്ള കുറേ പേർക്ക് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
ആ. ഉവ്വ് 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 ഉവ്വ്. ആ.
അത് സൂചിപ്പിക്കുന്നത് വളരെ വ്യക്തമായൊരു സന്ദേശമാണ്. അതായത് ക്രിസ്തുവിൻ്റെ ഉയർപ്പോടുകൂടിയാണ് ക്രിസ്തുവിന് മുൻപ് മരിച്ചവരുടെയും ഉയർപ്പ് സാധ്യമാകുന്നത്,
ഉം.
അല്ലേ?
ഓ ഓ ഓ ഓക്കെ ഓക്കെ.
ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ ക്രിസ്തുവിന് മുൻപ് മരിച്ചവർ ഉയർക്കില്ല. അപ്പോൾ ക്രിസ്തുവിന് മുൻപ് മരിച്ചവരുടെ ഉയർപ്പും സാധ്യമാകുന്നത് ഈ ഉയർപ്പോടുകൂടിയാണ്.
ഓ ഓ ഓ.
മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ഉയർപ്പോടുകൂടി മരിച്ചവരുടെ ഉത്ഥാനം ഒരു യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു.
Okay.
It's A reality എന്നുള്ളതാണ്. അത്രയും ഉദാത്തമായ സന്ദേശങ്ങൾ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഉം ഉം.
മാത്രമല്ല, ക്രിസ്തു വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ശരീരത്തിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് യേശു പഠിപ്പിക്കുന്നു.
ഉം.
ലാസറിനെ ഉയർപ്പിച്ചതിലൂടെയൊക്കെ, മരിച്ചവരെ ഉയർപ്പിക്കുന്നതിലൂടെയൊക്കെ ഈ ഒരു മെസ്സേജാണ് യേശു കൺവേ ചെയ്യുന്നത്.
ഉം ഉം ഉം.
ശരീരത്തിന് ഉയർപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം.
ശരീരത്തിൻ്റെ ഉയർപ്പ് it's A റിയാലിറ്റിയാണ്.
ഓക്കെ. അച്ഛാ, ഇത് എന്താ പറയുക, വളരെ എന്താ പറയുക, ഇൻഫോർമേറ്റീവായിട്ടുള്ളൊരു സെഷൻ വീണ്ടും നമ്മൾ കടന്നു പോവുകയാണ്. പക്ഷേ എന്നത്തെയും പോലെ നമ്മുടെ ഈ സമയം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇനി വീണ്ടും കണ്ടുമുട്ടും. അച്ഛന് ഒത്തിരി നന്ദിയുണ്ട് ഈ ഒരു സെഷൻ മനോഹരമായിട്ട് നയിച്ചതിന്. മാന്യ പ്രേക്ഷകരെ, മരിച്ചവരുടെ ഉയർപ്പ് എന്ന ഈ ഒരു വിഷയം ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഇതേ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. Until then, goodbye in Christ.